അതവൾ തൻ്റെ നാസികയോട് ചേർത്തു. ഇപ്പോഴും അതിൻ്റെ സുഗന്ധം അവളിലെ വറ്റാത്ത പ്രണയം പോലെ അവൾക്ക് അനുഭവിക്കാൻ പറ്റുന്നുണ്ടായിരുന്നു. ശാലു. പെട്ടെന്നവൻ മുറിയിലേക്ക് വന്നതും അവൾ ആ ഡയറി ധൃതിപ്പെട്ട് ഉള്ളിലേക്ക് വെച്ച് കബോർഡിൻ്റെ വാതിലടച്ചു. എന്താ നവി? അവൾ ചിരിച്ച് അവന് നേരെ തിരിഞ്ഞു. ചോദിക്കുന്നത് കൊണ്ടൊന്നും തോന്നരുത്. കുഞ്ഞിനെ പ്രസവിച്ചു കഴിഞ്ഞാൽ എനിക്ക് തന്ന് നീ ഒഴിഞ്ഞു പോകുമെന്ന് ഉറപ്പല്ലേ? വേറെ ഒന്നുമല്ല, കുഞ്ഞിൻ്റെ അനക്കം കിട്ടിയപ്പോഴേക്കും നീ കരയുന്നു. കുഞ്ഞുമായി ദിവസം കഴിയുന്തോറും നീ കൂടുതൽ അടുക്കുന്നത് എൻ്റെ ഉള്ളിൽ പേടി ഉണ്ടാക്കുന്നുണ്ട്. അവൻ്റെ വാക്കുകൾ അവളെ കുത്തി നോവിക്കാൻ കെൽപ്പുള്ളതായിരുന്നു. എന്താ നവി ഇങ്ങനെയൊക്കെ പറയുന്നത്? ഞാൻ പറഞ്ഞ വാക്കിനൊരു മാറ്റവും ഉണ്ടാകില്ല. അവളുടെ ശബ്ദം ഉറച്ചതായിരുന്നു. കുഞ്ഞിനെ കിട്ടിയ ഉടൻ ഞാൻ ഡൽഹിയിൽ പോകും. അതിനുള്ളതെല്ലാം ഞാൻ ഇപ്പം തന്നെ ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. പക്ഷേ നീ ഡെലിവറി കഴിഞ്ഞ് കുഞ്ഞില്ലാതെ എങ്ങോട്ട് പോകും? സത്യം അറിഞ്ഞ് നിന്റെ വീട്ടുകാർ നിന്നെ സ്വീകരിച്ചില്ലെങ്കിൽ? ഭാവവ്യത്യാസമൊന്നുമില്ലാതെയുള്ള അവൻ്റെ വാക്കുകൾ അവളെ അത്ഭുതപ്പെടുത്തി. നീ അധികം ആലോചിച്ച് ബുദ്ധിമുട്ടണ്ട. സ്വന്തം കാലിൽ അധ്വാനിച്ച് ജീവിക്കുന്നവളാ ഞാൻ. എനിക്ക് ആരുമില്ലെങ്കിലും ഞാനുണ്ട്. എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു നിൻ്റെ പേരിലുള്ള ഈ താലിയും എൻ്റെ ചോരയിൽ പിറന്ന കുഞ്ഞും. അത് രണ്ടും നേടിക്കഴിഞ്ഞിട്ട് മരിച്ചാലും എനിക്ക് കുഴപ്പമില്ല. അവളെ സംസാരത്തിലെ മാറ്റം അവൻ സംശയത്തോടെയാണ് നോക്കിയത്. ഇനിയെന്താ, നീ പോകാൻ നോക്ക്. ശാലിനി അവനെ പുറത്തേക്ക് തള്ളി വാതിലടച്ചു. മാസങ്ങൾ കഴിഞ്ഞതും എട്ടാം മാസത്തിലെത്തി നിന്നു. ശാലിനി തടിച്ച് കാലിൽ ചെറുതായി നീര് വന്നു. ഭംഗിയുള്ള ആലില വയറിന്ന് വീർത്ത് കറുത്ത പാടുകൾ വന്ന് നിറഞ്ഞു. കുഞ്ഞിൻ്റെ അനക്കം കൂടുതലായി പുറത്തേക്ക് കാണാൻ തുടങ്ങി. നവി അത് കൊതിയോടെ നോക്കി നിൽപ്പുണ്ടായിരുന്നു. നവി! ശാലിനിയുടെ കരച്ചിലോടെയുള്ള നിലവിളി കേട്ട് നവി ഓടി വന്നു. എന്താ എന്താ? നന്നായി വേദനിക്കുന്നുണ്ട്, ബ്ലീഡിംഗ് ഉണ്ട്, നീ വേഗം വണ്ടിയെടുക്ക്. ശാലിനി വേദനയ്ക്കിടയിൽ പറഞ്ഞൊപ്പിച്ചു. എട്ടാം മാസമല്ലേ ആയുള്ളൂ, ഇതെന്താ ഇപ്പൊ വേദന? ഏതായാലും നീ വാ. നവി കാറിൻ്റെ ചാവി പോക്കറ്റിലിട്ട് ശാലിനിയെ കോരിയെടുത്ത് ലിഫ്റ്റിൽ താഴേക്കിറങ്ങി. അടുത്തു താമസിച്ചിരുന്ന ചേച്ചിയെയും കൂട്ടിനെ വിളിച്ച് കാർ ആശുപത്രിയിലേക്ക് കുതിച്ചു. നവി, താലി ചോദിക്കരുത്, അതെനിക്ക് വേണം. വേദനക്കിടയിൽ പറഞ്ഞൊപ്പിക്കുന്നത് വരെ കൂടെയുള്ള ചേച്ചിക്ക് മനസ്സിലായില്ല. മിണ്ടാതെ നിൽക്ക് ശാലിനി. നവി ഒച്ചയെടുത്തു. ആശുപത്രി എത്തിയതും ശാലിനി ആദ്യമേ തന്നെ തൻ്റെ ഹോസ്പിറ്റലിൽ വിളിച്ച് കാര്യങ്ങൾ പറഞ്ഞതിനാൽ സ്ട്രക്ചർ അവിടെ റെഡിയായി വെച്ചിരുന്നു. സ്ട്രക്ചറിൽ വെച്ചതോടെ ഫ്ലൂയിഡ് കൂടെ പോയതും അവൾ ആകെ അവശയായി. ലേബർ റൂമിലേക്ക് കൊണ്ടുപോയതും നവി തളർച്ചയോടെ അവിടെയുള്ള കസേരയിലിരുന്നു. കൂടെ വന്ന ചേച്ചി അവനെ ആശ്വസിപ്പിച്ചെങ്കിലും അതൊന്നും അവൻ്റെ തലയിൽ കയറുന്നില്ലായിരുന്നു. ഇത്രകാലം കണ്ട സ്വപ്നം പാഴ്സ്വപ്നമാകുമോ? ലേബർ റൂമിൽ നിന്ന് ഇറങ്ങിപ്പോയ ഒരു സിസ്റ്ററെ നവി തടഞ്ഞു നിർത്തി. ശാലിനി? അവൻ കിതപ്പോടെ ചോദിച്ചു. ശാലിനി മാഡത്തിൻ്റെ ഹസ്ബൻഡാണല്ലേ? ഡോക്ടർ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പേടിക്കണ്ട, മാസം തികയാത്തത് കൊണ്ട് പെട്ടെന്ന് സിസേറിയൻ ചെയ്യാനുള്ള കാര്യങ്ങൾ ചെയ്യുകയാണ്. സിസ്റ്റർ പോയതും അവനൊരു ദീർഘനിശ്വാസത്തോടെ കസേരയിലിരുന്നു.
ശാലിനി മേഡത്തിൻ്റെ കൂടെയുള്ളതാരാ? ലേബർ റൂമിൽ നിന്നൊരു നേഴ്സ് ഇറങ്ങി വന്നു. ഞാനാണ്. നവി എണീറ്റ് അവരെ അടുത്ത് പോയതും അവനെ കൊണ്ടുള്ളിലേക്ക് കയറി. മേഡത്തിനെ സിസേറിയൻ ചെയ്യാൻ കൊണ്ടുപോകാണ്. സാറിൻ്റെ കൂടെ നിൽക്കണമെങ്കിൽ നിൽക്കാം. നേഴ്സ് കയ്യിലുള്ള പേപ്പേഴ്സിലേക്ക് നോക്കിയാണ് പറഞ്ഞത്. വേണ്ട, എനിക്ക് അതിനുള്ള ധൈര്യമൊന്നുമില്ല. നവി ഒന്ന് ചിന്തിക്കുക കൂടെ ചെയ്യാതെ പറഞ്ഞു. ഓക്കെ, എന്നാ ഇതിൽ സൈൻ ചെയ്തോളൂ. സിസേറിയനുള്ള സമ്മതപത്രത്തിൽ ഒപ്പുവെച്ച് തിരിച്ചിറങ്ങുമ്പോൾ ശാലിനിയെ കാണാനായി അകത്തേക്കെല്ലാം പാളി നോക്കിയെങ്കിലും കാണാൻ പറ്റിയില്ല. ചേച്ചിക്ക് വീട്ടിൽ പോകണമെങ്കിൽ പോകാട്ടോ, ഇനിയിപ്പോൾ പേടിക്കാനൊന്നുമില്ല. നവി കൂടെ വന്ന ചേച്ചിയെ ടാക്സിയിൽ കയറ്റി വിട്ട് വീണ്ടും ലേബർ റൂമിൻ്റെ അടുത്ത് വന്നു. ശാലിനിയുടെ വീട്ടിലേക്ക് വിളിച്ചില്ലെന്ന് ഓർമ്മ വന്നതും അവൻ ഫോണെടുത്ത് മാറി നിന്നു. ഈ ഫോൺ കോളോടുകൂടെ അവരെല്ലാം അറിയും ഇതൊരു കോൺട്രാക്റ്റ് വിവാഹമാണെന്ന്. എന്താണ് പ്രതികരണമെന്നറിയില്ല. എങ്കിലും അവൻ പറയാൻ തന്നെ തീരുമാനിച്ചു. അച്ഛൻ്റെ ഫോണിലേക്ക് വിളിച്ച് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയതും സിസേറിയനായി കൊണ്ടുപോയതുമെല്ലാം പറഞ്ഞു. ഞങ്ങൾ ഇപ്പം തന്നെ ഇറങ്ങാം മോനെ, അച്ഛൻ മറുപടി കൊടുത്തു. ദേ മനുഷ്യ, പെട്ടെന്ന് ട്രെയിൻ ബുക്ക് ചെയ്യാൻ നോക്ക്, എങ്കിലേ പെട്ടെന്നെത്തൂ. മോനെ എന്തെങ്കിലും കൊണ്ടുവരണോ? അമ്മയുടെ ശബ്ദം ഫോണിലൂടെ കേട്ടതും അവനൊന്ന് നിശ്വസിച്ചു. ഒന്നും വേണ്ട, എനിക്ക് നിങ്ങളോടൊരു കാര്യം പറയാനുണ്ട്. നവി ശാലിനിയെ കാണാൻ വന്നത് മുതൽ കല്യാണം വരെ എത്തിച്ചതും കല്യാണത്തിൻ്റെ ഉദ്ദേശവുമെല്ലാം പറഞ്ഞതും അമ്മയുടെ കരച്ചിലോടെ ഫോൺ കട്ടായിരുന്നു. നവി ഫോണിലേക്കൊന്ന് നോക്കി അത് കീശയിലിട്ടു. തിരിച്ചു വിളിക്കാൻ അവൻ്റെ മനസ്സ് അനുവദിച്ചില്ല. നവി വീണ്ടും ലേബർ റൂമിൻ്റെ അടുത്തായുള്ള ഓപ്പറേഷൻ തിയേറ്ററിൻ്റെ അടുത്ത് വന്നിരുന്നു. അവൻ്റെ മുഖത്ത് ടെൻഷനേക്കാൾ കൂടുതൽ സന്തോഷമായിരുന്നു. തൻ്റെ സ്വന്തം കുഞ്ഞിനെ കാണാൻ ഇനി നിമിഷങ്ങൾ മാത്രം. കുഞ്ഞിൻ്റെ കൂടെയുള്ള നിമിഷങ്ങൾ സ്വപ്നം കണ്ടവൻ കണ്ണടച്ചു. ശാലിനി വർക്ക് ചെയ്യുന്ന ഹോസ്പിറ്റലിലായതിനാൽ എല്ലാ കാര്യത്തിനും ഹോസ്പിറ്റലിലുള്ളവർ തന്നെ ഓടി നടന്നു. ഒരു മരുന്ന് വാങ്ങാൻ പോലും നവിയെ ബുദ്ധിമുട്ടിച്ചില്ല. സമയം ഇരച്ചു നീങ്ങി. ഓപ്പറേഷൻ തിയേറ്ററിൽ കുഞ്ഞിൻ്റെയും അമ്മയുടെയും ജീവന് പ്രാധാന്യം കൊടുത്തുകൊണ്ട് സിസേറിയൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഡോക്ടേഴ്സ് വിചാരിച്ച പോലെ അല്ലായിരുന്നു നടന്നുകൊണ്ടിരിക്കുന്നത്. ഒന്നും അറിയാതെ പുറത്ത് കുഞ്ഞിനെ കാണാൻ ക്ഷമകെട്ട് നിൽക്കുകയാണ് നവനീത്. രണ്ടര മണിക്കൂറിന് ശേഷം രണ്ട് ഡോക്ടേഴ്സ് ഒരുമിച്ച് സംസാരിച്ചുകൊണ്ട് ഓപ്പറേഷൻ തിയേറ്ററിൽ നിന്നിറങ്ങി വന്നു. അവരെ കണ്ട നവി എണീറ്റ് നിന്നു. ഡോക്ടർ. നവി അവരുടെ അടുത്തേക്ക് ചെന്നു. നവനീതല്ലേ, എൻ്റെ കൂടെ ക്യാബിനിലേക്ക് വരൂ. അതിലൊരു പ്രായമായ ഡോക്ടറുടെ കൂടെ നവി പോയി. ഇരിക്കൂ. ശാലിനിയുടെ ക്യാബിനിലേക്കായിരുന്നു അവരെ കൊണ്ടുപോയത്. ഞാൻ ഡോക്ടർ ജയലളിത, വയസ്സ് എഴുപത് കഴിഞ്ഞു. ഇവിടെയായിരുന്നു വർക്ക് ചെയ്തിരുന്നത്. ഇപ്പം വീട്ടിൽ വിശ്രമ ജീവിതം. ശാലിനി ഇവിടെ ജോയിൻ ചെയ്തത് മുതൽ എല്ലാവരെയും പോലെ എനിക്കും പ്രിയപ്പെട്ടവളാണ്. She's a brilliant doctor. എന്താ പറയുക, അവളെ കയ്യിൽ നിന്നൊരു മാജിക് ഉണ്ട്. എത്ര എത്ര കുട്ടികളില്ലാത്ത ദമ്പതികൾക്കാണ് അവളെ മെഡിസിൻ കൊണ്ട് കുഞ്ഞുണ്ടായത്.
സിസേറിയൻ ഉറപ്പായി എത്രയോ പേർക്ക് അവളെ ബ്രില്യൻസ് കാരണം പ്രസവമായി. ഞാനതൊക്കെ എന്തിനാ പറയുന്നതെന്ന് നവനീത് ചിന്തിക്കുന്നുണ്ടാകും അല്ലേ? ഡോക്ടർ അവനെ നോക്കി. അതെ ഡോക്ടർ, ഇതൊന്നും പറഞ്ഞിരിക്കേണ്ട സമയമല്ലല്ലോ ഇത്. എൻ്റെ കുഞ്ഞിനെക്കുറിച്ച് പറയൂ. സിസേറിയൻ കഴിഞ്ഞില്ലേ? നവി ആകാംക്ഷയോടെ അറിയാനായി തിരക്ക് കൂട്ടി. ആദ്യം ഞാനൊന്ന് പറയട്ടെ, നിങ്ങൾക്ക് ടെസ്റ്റ് ട്യൂബ് ശിശുവാണെന്ന് അറിഞ്ഞത് ഞാനീ അടുത്താണ്. കല്യാണം കഴിഞ്ഞ് ഒരു മാസത്തിനുള്ളിൽ അവൾ ഈ തീരുമാനമെടുത്തത് എന്തിനു വേണ്ടിയാണെന്ന് മനസ്സിലാകുന്നില്ല. ശാലിനിയെ കുറച്ചധികം കോംപ്ലിക്കേഷൻസോടെ കൊണ്ടുവന്നെന്നും പെട്ടെന്ന് സിസേറിയൻ ചെയ്യണമെന്നും പറഞ്ഞപ്പോൾ പെട്ടെന്ന് വന്നതാണ് ഞാൻ. ആ സമയം അവളെ സിസേറിയൻ ചെയ്യാൻ കയറ്റിയിരുന്നു. ഇപ്പോൾ ഓപ്പറേഷൻ കഴിഞ്ഞ് ഇറങ്ങാൻ നേരത്ത് ഞാൻ അവളെ ഡോക്യുമെൻറ്റ്സ് നോക്കി. അവൾക്കൊരു I V F ട്രീറ്റ്മെൻറ്റിലൂടെ കുഞ്ഞുണ്ടാകേണ്ട കാര്യമില്ല. നോർമലായി അവൾക്ക് ഗർഭിണിയാകാം. ബട്ട് എന്തുകൊണ്ട് നിങ്ങൾ ഈ I V F തിരഞ്ഞെടുത്തു? ഡോക്ടർ ഒരു ചോദ്യചിഹ്നത്തോടെ അവനെ നോക്കി. ഡോക്ടർ, അത് ഞങ്ങളെ പേഴ്സണൽ കാര്യമാണ്. ഓപ്പറേഷൻ കഴിഞ്ഞെന്ന് പറഞ്ഞിട്ട് എൻ്റെ കുഞ്ഞെവിടെ? അവൻ പരമാവധി ദേഷ്യം പിടിച്ചു നിന്നു. ആദ്യം ശാലിനിയെ I C യുവിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇരുപത്തിനാല് മണിക്കൂർ ഒബ്സർവേഷൻ വെച്ചിട്ടുണ്ട്. ഇപ്പോഴും ബ്ലീഡിങ് നിന്നിട്ടില്ല. കുഞ്ഞിനെക്കുറിച്ചൊന്നും പറഞ്ഞില്ല. അവന് ക്ഷമയുണ്ടായിരുന്നില്ല. ലേബർ റൂമിൻ്റെ അങ്ങോട്ട് ചെന്നോളൂ. ഡോക്ടർ പറയേണ്ട താമസം നവി ഓടുകയായിരുന്നു കുഞ്ഞിനെ കാണാൻ. സാർ, ശാലിനി മാഡത്തിൻ്റെ ഹസ്ബൻഡല്ലേ? ഡോക്ടർ ഉണ്ടകത്ത്. ഒരു നേഴ്സിൻ്റെ ബാക്കിൽ ലേബർ റൂമിൻ്റെ ഉള്ളിലേക്ക് കടന്നു. ഓരോ റൂമിൽ നിന്നുള്ള സ്ത്രീകളുടെ നിലവിളിയും കരച്ചിലും അവനെ അലോസരപ്പെടുത്തി. അവനെ ഒരു മുറിയിലേക്ക് കൊണ്ടുപോയതും ഡോക്ടറുടെ കയ്യിലായി വെള്ള ടർക്കിയിൽ പൊതിഞ്ഞൊരു കുഞ്ഞും അടുത്തായി ഒരു സിസ്റ്ററും ഉണ്ടായിരുന്നു. എൻ്റെ കുഞ്ഞാണോ? അവൻ ചോദിക്കുക പോലും ചെയ്യാതെ ഡോക്ടറെ കയ്യിൽ നിന്ന ചോര കുഞ്ഞിനെ വാരിയെടുത്തു. എൻ്റെ കുഞ്ഞ്. അവൻ നിറഞ്ഞു വന്ന കണ്ണീരോടെ കൺ ഓ തേങ്ങ. അവൻ നിറഞ്ഞു വന്ന കണ്ണീരോടെ കുഞ്ഞിനെ ചുംബിച്ചതും തണുത്തു നിശ്ചലമായ കുഞ്ഞാണ് തൻ്റെ കയ്യിലുള്ളതെന്ന സത്യം അവനെ മരവിച്ച അവസ്ഥയിലാക്കി. സോറി നവനീത്, ആൺകുഞ്ഞായിരുന്നു. ഞങ്ങൾ മാക്സിമം ശ്രമിച്ചു, കുഞ്ഞിനെ രക്ഷിക്കാൻ പറ്റിയില്ല. ശാലിനി ഓപ്പറേഷന് മുമ്പേ പറഞ്ഞതാ അവളെ കാര്യം വിട്ട് കുഞ്ഞിനെ രക്ഷിക്കാൻ. പക്ഷേ എല്ലാം വിധിക്ക് വിട്ടുകൊടുക്കേണ്ടി വന്നു. ബട്ട് don't worry, ശാലിനിയുടെ യൂട്രസിനൊരു പോറലും സംഭവിച്ചിട്ടില്ല. ഇനിയും നിങ്ങൾക്ക് സമയമുണ്ട്. ശാലിനിയൊന്നും അറിഞ്ഞിട്ടില്ല. ബോധം വന്നാൽ ഞങ്ങൾ തന്നെ അറിയിച്ചോളാം. ഡോക്ടർ പറയുന്നതൊന്നും അവൻ്റെ ചെവിയിലേക്ക് കയറുന്നുണ്ടായിരുന്നില്ല. ഭൂമി അവനു ചുറ്റും കറങ്ങുന്ന പോലെ അവൻ്റെ അശ്രുകണങ്ങൾ നിശ്ചലമായ ആ കുഞ്ഞിൽ പതിച്ചു കൊണ്ടിരുന്നു. കുഞ്ഞിനെ ഡോക്ടർ കേൾപ്പിച്ച് ഒരു വാക്കുപോലും ഉരിയാടാനാവാത്ത ജീവനില്ലാത്ത ശരീരം പോലെ ഇറങ്ങിപ്പോയി. നേരെ പോയത് ഫ്ലാറ്റിലേക്കാണ്. അവിടെ എത്തിയതും കണ്ണിൽ കാണുന്നതെല്ലാം ഭ്രാന്തനെ പോലെ എടുത്തെറിഞ്ഞ് പൊട്ടിച്ചു. അവസാനം ബാത്റൂമിൽ പോയി ഷവർ ഓൺ ചെയ്ത് അലറി വിളിച്ചു.
അവൻ എന്താ ചെയ്യുന്നതെന്ന് അവന് പോലും മനസ്സിലാകുന്നുണ്ടായിരുന്നില്ല. ഷവർ പോലും ഓഫ് ചെയ്യാതെ നനഞ്ഞ പാട് ബെഡിലേക്ക് വീണു. കണ്ണിറുക്കെ അടച്ച് തലയിണയിൽ മുഖമമർത്തി. പെട്ടെന്ന് അച്ഛനെയും അമ്മയെയും ഓർമ്മ വന്നതും വേഗം ഡ്രസ്സ് മാറ്റി ആശുപത്രിയിലേക്ക് പോയി ഡോക്ടറെ കണ്ട് കാര്യങ്ങൾ പറഞ്ഞു. നിശ്ചലമായ കുഞ്ഞിനെ കൊണ്ട് എല്ലാവിധ സജ്ജീകരണങ്ങളോടെ ആംബുലൻസിൽ കുട്ടനാട് ലക്ഷ്യമാക്കി ഓടിച്ചു. കൂട്ടുകാരനെ വിളിച്ച് പെട്ടെന്ന് കാര്യങ്ങളൊക്കെ പറഞ്ഞ് അച്ഛൻ്റെയും അമ്മയുടെയും അസ്ഥിത്തറയുടെ അടുത്തായി തൻ്റെ കുഞ്ഞിനും ഒരു കുഴിയെടുക്കാൻ ഏൽപ്പിച്ചു. ദീർഘനേരത്തെ യാത്രയ്ക്ക് ശേഷം ഇരുനില വീടിൻ്റെ മുന്നിൽ ആംബുലൻസ് വന്നു നിന്നു. ശബ്ദം കേട്ട് അടുത്തുള്ളവരെല്ലാം വീടിനുള്ളിൽ നിന്നിറങ്ങി വന്നു. ആ കൂട്ടത്തിൽ ശാലിനിയുടെ അച്ഛനും അമ്മയും ഉണ്ടായിരുന്നു. അമ്മ കരച്ചിലോടെ മുമ്പോട്ട് വന്നതും അച്ഛൻ തടഞ്ഞു വെച്ചു. നവി ആംബുലൻസിൽ നിന്ന് വെള്ള പുതച്ച കുഞ്ഞിനെ കൈകളിലെടുത്ത് നെറ്റിയിൽ ചുംബിച്ചു. വർഷങ്ങൾ കൊണ്ട് നെയ്തു കൂട്ടിയ സ്വപ്നം കയ്യിലെത്തിയപ്പോൾ അനക്കമില്ലാത്ത ശരീരം മാത്രമായി. കുഞ്ഞിൻ്റെ കൂടെയുള്ള കണ്ട സ്വപ്നങ്ങൾക്ക് ജീവനില്ലാതായി പോയിരിക്കുന്നു. അച്ഛാ, അമ്മേ, എൻ്റെ അമ്പാടിക്കണ്ണനെ നിങ്ങളെ ഏൽപ്പിക്കുക. എനിക്കെൻ്റെ കുഞ്ഞിൻ്റെ കൂടെ ജീവിക്കാൻ ഭാഗ്യമില്ലാതായിപ്പോയി. അവന് നിങ്ങളെ കാണണമെന്ന് പറഞ്ഞ് ഭൂമിയിലെത്തണ മുന്നേ തന്നെ ഓടി അങ്ങോട്ട് വന്നേക്കാണ് എന്നെ പറ്റിക്കാൻ. പൊന്നു പോലെ നോക്കില്ലേ എൻ്റെ അമ്പാടിയെ. നവ്യ കുഴിയിലേക്ക് കുഞ്ഞിനെ വെച്ച് കൊച്ചു കുഞ്ഞിനെ പോലെ തേങ്ങിക്കരഞ്ഞ് മണ്ണ് മുകളിലേക്കിട്ടു. കൂടെ നിന്നവരുടെ പോലും കണ്ണു നിറഞ്ഞ കാഴ്ച. നവ്യ ആ മണ്ണിൽ മുട്ടുകുത്തിയിരുന്ന് തല കുഞ്ഞിനെ അടക്കിയ കുഴിക്ക് മുമ്പിൽ വെച്ചു. അല്പസമയം അങ്ങനെ നിന്ന് ചളി പുരണ്ട കൈകൊണ്ട് മുഖം അമർത്തി തുടച്ചെണീറ്റു. ശാലിനിയുടെ അച്ഛനെയും അമ്മയെയും ഒന്ന് നോക്കി ആംബുലൻസിൽ കയറാൻ നിന്നതും അമ്മ അച്ഛനെ തള്ളി മാറ്റി നവ്യയുടെ കൈ കവർന്നു. മോനെ, എൻ്റെ കുഞ്ഞെവിടെ? അവൾ ഒറ്റയ്ക്കാക്കി നീ ഇങ്ങ് വന്നോ? എനിക്കെൻ്റെ മോളെ കാണണം. അമ്മ പൊട്ടിക്കരഞ്ഞതും അച്ഛൻ അമ്മയുടെ നേരെ ചീറി. നിന്റെ മോളോ? അങ്ങനെയൊരു മോളിനി ഇല്ല. വല്ലവനും വേണ്ടി അവള് ഗർഭം പേറി നടന്നേക്കുന്നു. എന്നിട്ട് എന്തായി? ആ നശിച്ച കുഞ്ഞ് ചത്തില്ലേ? ഇനി നോക്കിക്കോ, ഇവൻ അവളെ ഒഴിവാക്കും. അവളോട് പറഞ്ഞേക്ക് എൻ്റെ വീടിൻ്റെ പടി ചവിട്ടരുതെന്ന്. അച്ഛൻ പറയുന്നത് മുഴുവൻ കേൾക്കാൻ നിൽക്കാതെ അവൻ ആംബുലൻസിൽ കയറി വാതിലടച്ചതും ഡ്രൈവർ വണ്ടിയെടുത്തിരുന്നു. ശാലിനിയുടെ അച്ഛൻ്റെ വാക്കുകൾ മനസ്സിലേക്ക് എത്തിയതും അവൻ ചെവി രണ്ടും പൊത്തിപ്പിടിച്ചലറി. അവൻ്റെ ഓരോ മാറ്റവും കണ്ട് പേടിച്ചിരിക്കുകയായിരുന്നു ഡ്രൈവർ. നവി നേരെ പോയത് കൊച്ചിയിലെ ഫ്ലാറ്റിലേക്കായിരുന്നു. ശാലിനിയെ നാളെ റൂമിലേക്ക് മാറ്റുകയുള്ളൂ. ഒരു തുള്ളി വെള്ളം പോലും കുടിക്കാതെ അവൻ കമിഴ്ന്നു കിടന്നു. കിടത്തത്തിനൊടുവിൽ അവൻ ഉറങ്ങിപ്പോയിരുന്നു. ഫോൺ ബെല്ലടിക്കുന്നത് കേട്ട് അവൻ കണ്ണു ചിമ്മി എണീറ്റു. തലയാകെ കുത്തിപ്പറിക്കുന്ന വേദന. വിശപ്പ് കാരണം വയർ അലമുറ കൂട്ടുന്നുണ്ടെങ്കിലും അവൻ അതറിയുന്നേ ഉണ്ടായിരുന്നില്ല.
ഇന്നലെ രാത്രി ഉറങ്ങിപ്പോയതാണ്. ഇപ്പോൾ ഉച്ചയോടടുത്തപ്പോഴാണ് അവൻ എണീക്കുന്നത്. ശാലിനിയെ ഉച്ച തിരിഞ്ഞ് റൂമിലേക്കാക്കുമെന്നറിഞ്ഞ് അവൻ എണീറ്റ് ബെഡിലിരുന്നു. പതിയെ എണീറ്റതും പൊട്ടിയ ചില്ലിൽ കാല് തട്ടി പെട്ടെന്ന് ബെഡിലേക്ക് തന്നെ ഇരുന്നു. കാലിൽ കുത്തിക്കയറിയ ചില്ലവൻ വലിച്ചെടുത്തു. കാലിൽ നിന്ന് വരുന്ന രക്തം കാര്യമാക്കാതെ അവൻ ബാത്റൂമിൽ കയറി. തിരിച്ചിറങ്ങുമ്പോഴാണ് നിലം മുഴുവൻ ചിന്നി ചിതറിക്കിടക്കുന്ന ചില്ലും ഫ്ലവർ വേസുമെല്ലാം കണ്ടത്. അവൻ ഫ്ലാറ്റിൻ്റെ സെക്യൂരിറ്റിയെ വിളിച്ച് ക്ലീൻ ചെയ്യാൻ ആളെ വിടാൻ പറഞ്ഞ് ഫോൺ വെച്ച് വീണ്ടും നിർവികാരതയോടെ തലയ്ക്ക് കൈകൊടുത്ത് ബെഡിൽ കിടന്നു.